പീരുമേട് നിയോജക മണ്ഡലത്തിലെ സാന്ത്വനം പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ഉപ്പുതറ പഞ്ചായത്തിലും ആരംഭിച്ചു. C P M Elappara area secretary സാന്ത്വനം പാലിയേറ്റീവിന്റെ ഉപ്പുതറ പഞ്ചായത്ത് തല പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയാണ് സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി ആവശ്യമായ പരിചരണം കൊടുക്കുക എന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. സന്നദ്ധ വാളണ്ടിയർമാരും നഴ്സിംഗ് സേവനത്തോടു കൂടിയാണ് പ്രവർത്തനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടകം വിവിധ പഞ്ചായത്തുകളിൽ ഒട്ടനവധിയായ പരിപാടികൾ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. നിരവധി കുടുംബങ്ങൾക്ക് ചികിത്സാ ധനസഹായവും നൽകി. ഒൻപത് പഞ്ചായത്തുകളിലായി എല്ലാ ദിവസവും കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന പ്രവർത്തനമാണ് സാന്ത്വനം ഇപ്പോൾ നടത്തിവരുന്നത്. സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉപ്പുതറ പഞ്ചായത്തിലെ പ്രവർത്തനം ഇന്നു മുതലാണ് ആരംഭിച്ചത്. ഏലപ്പാറ ഏരിയ സെക്രട്ടറി സജിമോൻ ടൈറ്റസ് ഉദ്ഘാടനം ചെയ്തു.
കിടപ്പായ രോഗികളെ പരിചരിക്കുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാന്ത്വനം സൊസൈറ്റി ഇത്തരത്തിലൊരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഉപ്പുതറ പഞ്ചായത്തിൽ കിടപ്പ് രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള ചികിത്സകൾ നൽകുന്നതിന് വേണ്ടിയും ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ സഹായങ്ങളും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ, കെ കലേഷ് കുമാർ, ഷീല രാജൻ തുടങ്ങിയ നേതാക്കൾ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. Idukki vision news, Upputhara.